സ്വിച്ച് ഇടുമ്പം ആ ഈ ഒരു വണ്ടിയുടെ മോൾ ഭാഗം താഴോട്ട് വരുന്നു അല്ലേ?
അതെ, താഴെ താഴെ. ആ, അതാ.
ഇതാണ് ആ കാണുന്ന ലിഫ്റ്റ് അല്ലേ?
അതെ, ആ പൊസിഷൻ ആവുന്നുണ്ടെങ്കിൽ കട്ട് ഓഫ് ആവുകയാണ്.
കട്ട് ഓഫ് ആവും. എന്നിട്ട് ഇത് നമുക്ക് അടച്ചു വെക്കാം.
അടച്ചു.
ഓക്കെ അച്ഛൻ ഒന്നുകൂടെ ഒന്ന് ലിഫ്റ്റ് ചെയ്ത് കാണിച്ചു നോക്കട്ടെ. അപ്പോൾ വീണ്ടും സ്വിച്ച് ഓൺ ആക്കിയപ്പം ഇത് ലിഫ്റ്റ് പ്രവർത്തിച്ച് വീണ്ടും ഈ ഒരു ഭാഗം മുകളിലോട്ട് പോകുന്നു.
അതെ അതെ, സിമ്പിളായിട്ട് ചെയ്തേക്കാം.
ഓക്കെ, സിമ്പിൾ. ഓക്കെ
നമ്മളിത് ഹൈഡ്രോളിക് ചെയ്യാം.
ഓക്കെ,
ഹൈഡ്രോളിക് ചെയ്യാഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഹൈഡ്രോളിക് കോസ്റ്റ്ലി ഒന്ന്, രണ്ടാമത് ഹൈഡ്രോളിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഓയിൽ ലീക്കേജ്, ഈ മെയിൻ്റനൻസ് നമുക്ക് കൂടുന്നു, ഇതൊക്കെ ബുദ്ധിമുട്ടാണ്.
കോസ്റ്റ്ലി ആണോ? ആ ഓക്കെ ഓക്കെ, ആ
ഇതാവുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു ഇതുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഇടയ്ക്ക് കുറച്ച് ഗ്രീസൊക്കെ ഇട്ട് കൊടുത്താൽ മതി അല്ലേ?
ഗ്രീസൊക്കെ ഇട്ട് കൊടുത്താൽ മതി, വേറെ യാതൊന്നിൻ്റെ ആവശ്യമില്ല.
ഒന്നുമില്ല.
അതെ, ഇതിങ്ങനെ പൊങ്ങും.
ഓക്കെ, അടിപൊളി. ഇനി ഓ ശരി, ഇതാണ് അച്ഛൻ പറഞ്ഞത് നിന്നുകൊണ്ട് ഇതിനകത്ത് നിന്ന് കച്ചവടം ചെയ്യുന്നുണ്ടോ?
നമ്മളിത് അതെ, നിങ്ങളൊരു 6 അടി 6 അടി 2 ഇഞ്ചുണ്ടോ? അത് 6 അടി ഉണ്ടോ?
6 അടിയുണ്ട്, 181.
6 അടി ഉണ്ട്. 6 അടി ഉള്ള ആളോ 6 അടി 2 ഇഞ്ച് വരെയുള്ള ആളാണെങ്കിലും നമുക്ക് ഇങ്ങനെ നിന്നിട്ട് കച്ചവടം ചെയ്യാം.
ആ ഓക്കെ
ഇതിങ്ങനെ നമ്മൾ തുറന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നു.
ഓക്കെ,
ഇതിനകത്ത് കയറിക്കൊണ്ട് നമ്മൾ ഈ സൈഡിലത്തെ ഡോർ ഓപ്പൺ ചെയ്യുന്നു.
ആ ഓക്കെ
ഈ സൈഡിലത്തെ രണ്ട് ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ സൈഡ് ഓപ്പൺ ആവും.
ഓക്കെ, ഓപ്പൺ ആയി. അപ്പം നമുക്ക് ഇവിടെ നിന്നാണ് നമ്മുടെ ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നത് അല്ലേ?
ഓപ്പൺ ആവും. അത് വാങ്ങിക്കാനായിട്ട്
ഇത് ഫുൾ ഇവിടെ സപ്പോർട്ട് എങ്ങനെ ഇത് നിർത്തുന്നത്?
അതെ, അത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ആദ്യം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ കുനിഞ്ഞേ നിൽക്കത്തുള്ളൂ.
ആ ഓ ശരി, ആ അതെ, ഓക്കെ ഓക്കെ,
അപ്പം ഇത് പൊക്കണമല്ലോ. ഡോറും അടച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്യാം. അതേപോലെ തന്നെ ഈ സാധനം തുറക്കാവുന്നതാണ്. ഇത് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യാം.
ഈ ഇതല്ലേ? ഓ ശരി, ആ
ഇതിനകത്ത് എന്തെങ്കിലും ഒരു ചെറിയ ട്രേയോ അല്ലെങ്കിൽ അവരുടെ ഒരു ക്യാഷ് കൗണ്ടറോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരിക്കും. അത് അവർ നമ്മളോട് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ.
ആ ആ ഓക്കെ, ആ ചെയ്യാൻ ഓക്കെ.
അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇതും തുറക്കാം.
ആ ഇവിടെ ഒരു ഇതുണ്ടല്ലേ? ഓക്കെ, ആ ആ
ഇതും തുറന്നു കഴിഞ്ഞാൽ ഒരു 1.5 അടിയോളം നമുക്കിത് വെളിയിലോട്ട് കിട്ടും.
ആ ആ വെളിയിലോട്ട് കിട്ടും കിട്ടും. ഓക്കെ, ആ ആ
ഇതിങ്ങനെ വെളിയിലോട്ട് ഓപ്പൺ ആവും.
ഇഷ്ടം പോലെ സ്ഥലമാണ് അല്ലേ?
അതെ, അപ്പോൾ ഇത് ചിലപ്പം ഫ്രീസർ ആയിരിക്കും.
ഓക്കെ, ആ ആ ഓക്കെ, ചെയ്യാൻ പറ്റും.
അങ്ങനെയുള്ള സാധനം വെളിയിലോട്ട് നമുക്ക് എടുത്തു വെച്ച് കച്ചവടം ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പൊ അത്യാവശ്യം നല്ല സ്ഥലമാണല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ നമുക്കിവിടെ പിന്നെ ഇവിടെ ഇതെന്താ?
ഇത് വാഷ് ബേസിനാണ്.
ഓക്കെ, ആ
ഇതിനകത്തൊരു 100 ലിറ്റർ വെള്ളമുണ്ട്.
ആ ആ ആ ആ ആ
അത് വാഷ് ബേസിനാണ്. വാഷ് ബേസിൻ ഇവിടെ നമ്മൾ ജ്യൂസോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാനും മൊജിറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് ഇത് ജനറേറ്റർ ഉപയോഗിച്ച് മിക്സി ഉപയോഗിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കും.
ഓക്കെ, മിക്സിയും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ആ സെറ്റപ്പ്.
എല്ലാം അതെ അതെ അതെ. അപ്പോൾ ഇവിടെ അതെ, ഇവിടെ അഡീഷണൽ ഒരു വേറൊരു ഐസ്ക്രീമിൻ്റെ എന്താ ഫ്രീസറോ കാര്യങ്ങളോ വെക്കണമെന്നുണ്ടെങ്കിൽ അവിടെ വെക്കാനായിട്ട് സ്പേസ് ഉണ്ട്.
ഓക്കെ, പിന്നെ ഇവിടെ നമ്മുടെ വാഷ് ഏരിയ, ഇത് നമ്മുടെ ആ ആ വെക്കാൻ പറ്റും. ഓക്കെ ഓക്കെ, അതായത് മൾട്ടിപർപ്പസ് ആയിട്ടുള്ള ലൈറ്റ് കൊടുത്തേക്കുന്നത് ഇവിടെ ഏട്ടാ.
അതൊക്കെയാണ്. അതെ അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 2 kVയുടെ UPS ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓ ശരി, ആ ഹാ ഹാ
2 kVയുടെ UPS ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് ബാറ്ററിയും വെച്ചിട്ട് ഒരു 10 മണിക്കൂറത്തെ ബാക്കപ്പ് ഇത് വരുന്നു.
ഓക്കെ, ആ ഹാ ആ ഓക്കെ, നല്ല ലൈറ്റ് അല്ലേ?
അതെ, ലൈറ്റിങ് ശരിക്കും പറഞ്ഞാൽ 12 വോൾട്ട്, 12 വോൾട്ട്, 12 അല്ല, അറൗണ്ട് 14 ഇതുള്ള വാട്ടുള്ള ലൈറ്റാണ് മൂന്നെണ്ണം നമ്മൾ കൊടുത്തേക്കുന്നത്.
ഓ ശരി, ആ കൊടുത്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത്
കൊടുത്തായിട്ട് ഇത് വർക്ക് ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ മിക്സിയൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇത് കൊടുത്തേക്കുന്നത്, പ്ലഗിങ് വേണ്ടിയിട്ട്.
മിക്സി ഒക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്ലഗ് യൂണിറ്റ് കൊടുത്തേക്കുന്നത്. ഇത് നമ്മുടെ ഇത് പൊക്കുന്നതല്ലേ?
ഇത് അതെ, താക്കാനും വേണ്ടിയുള്ള.
ഓക്കെ, നമ്മുടെ ഈ ഒരു മുകളിലത്തെ ഈ ഭാഗം പൊക്കാനും താക്കാനും വേണ്ടിയുള്ളതാണ് ഈ ഒരു യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്.
അത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ലീഗലായിട്ടുള്ള നിങ്ങൾ ആ കണ്ട ആ ഹൈറ്റ് മാത്രമേ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ.
അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വണ്ടി എവിടെ കൊണ്ടിടുന്നോ, റോഡിൻ്റെ സൈഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് ഇത് പൊക്കിക്കൊണ്ട് നമുക്ക് കച്ചവടം നടത്താനായിട്ട് പറ്റും.
ഓക്കെ. ആ ഹാ പറ്റും. അപ്പൊ അതിനുവേണ്ടിയാണ് ഈ ഒരു സംഭവം.
അതാണ്. അതെ,
പാർക്ക് ചെയ്യുമ്പോൾ മാത്രമേ ഈ ഒരു ഹൈറ്റ് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ?
ഹൈറ്റ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ലീഗലി അല്ലാതെ പറ്റത്തില്ല, പറ്റത്തില്ല.
പറ്റത്തില്ല. ഓക്കെ ചേട്ടാ, നമുക്ക് ഈ കാണുന്നതാണ് നമ്മുടെ വാട്ടർ ടാങ്ക് വരുന്നത്.
അതെ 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 ഫ്രണ്ടിൽ കാണുന്നതാണ് water tank, 100 litres water tank.
ഇതാണ് നമ്മുടെ, ഇതിനകത്താണ് ഒരു 100 ലിറ്റർ വാട്ടർ വരെ നമുക്ക് Store ചെയ്യാൻ പറ്റുന്നത്. പിന്നെ
അതുപോലെ തന്നെ ഈ യൂസ് ചെയ്യുന്ന വെള്ളം, നമ്മൾ താഴെ സ്റ്റോർ ചെയ്യാനായിട്ട് ഒരു വേസ്റ്റ് ടാങ്കുണ്ട്.
ടാങ്ക് കൊടുത്തിട്ടുണ്ടോ? ഓക്കെ, നമ്മളത് വാഷ് ചെയ്യുന്ന നമ്മൾ പബ്ലിക് റോഡിൽ ഇടുന്നില്ല.
റോഡിലിടുന്നില്ല. നമ്മൾ ഇത് തന്നെ നമ്മൾ നമ്മുടെ വേസ്റ്റ് നമ്മുടെ സ്വന്തം എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ്, ഹരിത കർമ്മസേനയൊക്കെ പറയുന്ന അതേ കൺസെപ്റ്റ്, ഇത് നമ്മൾ തന്നെ സംസ്കരിക്കണം എന്നുള്ളതാണല്ലോ.
ഓക്കെ. ആ ആ ആ ആ ഓക്കെ. ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നമ്മളുണ്ടാക്കുന്ന വേസ്റ്റ് നമ്മൾ തന്നെ ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്നു. അപ്പോൾ അത് കാരണത്താൽ നമുക്ക് പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്ന് പ്രശ്നമില്ല, പഞ്ചായത്തിൻ്റെ നിന്ന് പ്രശ്നമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഇതില്ല.
ഓക്കെ. ആ വരുന്നില്ല. ഓക്കെ.
അതുപോലെ തന്നെ ഈ വണ്ടി മൊബൈൽ ക്യാൻറ്റീനായിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്.
ഓ ശരി. ആ ഹാ ഹാ
കാറ്റഗറി ഓഫ് വെഹിക്കിൾ എന്ന് പറയുന്നത് മൊബൈൽ ക്യാൻറ്റീനാണ്.
ഓക്കെ. ആ ഹാ ആ പാസഞ്ചർ.
ഇത് ലഗേജ് ക്യാരിങ്ങും ഇല്ലെന്നുണ്ടെങ്കിൽ ഗുഡ്സ് കാരിയർ, പാസഞ്ചർ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ കാറ്റഗറി എന്ന് പറയുന്നത് തന്നെ മൊബൈൽ ക്യാൻറ്റീനായിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്.
ആ ഹാ ക്യാൻറ്റീനാണ്. അങ്ങനെ ഒരു നമുക്ക് കാറ്റഗറി വരുന്നുണ്ടല്ലേ
അതെ, അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടാണ് നമ്മൾ കസ്റ്റമർക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നത്.
കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പൊ അവരിത് എവിടോട്ട് പോകുന്നു ആക്ച്വലി വണ്ടി ഇപ്പം?
ഈ സാധനം വയനാട്ടിലേക്ക് പോവാണ്. അതെ, ഇതേ രീതിയിൽ തന്നെ അവരുടെ ആദ്യത്തെ വണ്ടിയാണ്.
വയനാട്ടിലോട്ട് പോകുന്നത്.
അതേ രീതിയിൽ തന്നെ ഇതേ കളറിൽ ഇതേ രീതിയിൽ തന്നെ അവർ 3 വണ്ടിക്കാണ് നമുക്ക് ഓർഡർ ചെയ്തേക്കുന്നത്.
ഓ ശരി, വലിയ ഒരു പല സ്ഥലങ്ങളിലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അത് പല സ്ഥലങ്ങളിലായിട്ട് ചെയ്യാനായിട്ട്. അതെ അതെ.
ഓക്കെ, അപ്പൊ അവരിപ്പോ ഈ മാരുതിയുടെ ഒരു സൂപ്പർ ക്യാരി എന്ന് പറഞ്ഞ ഈ ഒരു വണ്ടിയുടെ ചേസ് മാത്രമാണ് എടുത്തത് അവര്?
വെറും ബ്ലാങ്ക് ആയിട്ടുള്ള ചേസ് മാത്രം എടുത്ത് തന്നിട്ട് കംപ്ലീറ്റ് ബോഡി അതിലാണ് ചെയ്തേക്കുന്നത്.
Okay
അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് നമ്മൾ ഒത്തിരി ഇത് മെറ്റൽ ബോഡിയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തുരുമ്പിക്കാനൊക്കെ ഉള്ള ഇതുള്ളതുകൊണ്ട് നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഫൈബറാണ് ഉപയോഗിച്ചേക്കുന്നത്.
okay. Outside.
Outside complete fibre.
Okay okay. ആ SS ആണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
304-ന്റെ ഫുഡ് ഗ്രേഡ് ആയിട്ടുള്ള SS ആണ് അകത്ത് ഉപയോഗിക്കുന്നത്. അതെ അതെ അതെ.
ഓക്കെ. അപ്പൊ അങ്ങനെയുള്ള കാലക്രമം കൊണ്ട് കാലം തോറും ഒരു പ്രശ്നം.
ഒരു കാരണവശാലും തുരുമ്പിക്കത്തില്ല.
ആ
താഴ്വശത്തെ ഫ്ലോർ ആണെങ്കിൽ എല്ലാവരും എല്ലാ ഇതിൻ്റെയും ഫ്ലോർ കണ്ടാൽ ഇരുമ്പായിരിക്കും. ഇത് നമ്മൾ ഇരുമ്പല്ല, നമ്മൾ അലൂമിനിയമാണ് ഉപയോഗിച്ചേക്കുന്നത്.
അതെ. ആ ഓക്കെ, ഈ ഇത് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ, എന്ന് പറഞ്ഞാൽ ഒരു 10 വർഷം കഴിഞ്ഞാലും ഈ വണ്ടി ഇതേ രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഇതേ രീതിയിൽ തന്നെ കാണാൻ പറ്റും.
ഓക്കെ. അപ്പൊ റസ്റ്റിങ്ങിന്റെ റസ്റ്റിങ്ങിന്റെ പ്രശ്നം വരുന്നില്ല, വരുന്നില്ല.
റെസ്റ്റിങ്ങിൻ്റെ പ്രശ്നമേ ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. അപ്പൊ വെളിയിലെല്ലാം ഫൈബറും അകത്ത് full food grade SS ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഫൈബറും SS ആണ് ഉപയോഗിച്ചത്. അതെ അതെ, ഈ ഡോറിലാണ് ചെയ്തേക്കുന്നത്.
അപ്പൊ നമ്മൾ കയറുന്ന ഇറങ്ങുന്ന ഈ ഒരു ഡോറല്ലേ? ഓക്കെ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ സ്റ്റെപ്പോ കാര്യങ്ങളോ എന്ത് ഇത് കൊടുത്തിട്ടുണ്ടല്ലേ?
നമ്മൾ അതിൽ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്
ഓക്കെ. അപ്പൊ ഇത് ചവിട്ടി നമുക്ക് അകത്തോട്ട് കയറാവുന്നതാണ്. അപ്പൊ നമ്മുടെ വേസ്റ്റ് വെള്ളം ഇങ്ങനെ അങ്ങ് പോവാം.
ഉപയോഗിച്ചുള്ള. അതെ അതെ. അത് നമുക്ക് എവിടാണോ വേസ്റ്റ് കൊണ്ടിടാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള വെള്ളം ഇതായിട്ട് കൂടുതലും വെള്ളമായിരിക്കുമല്ലോ, അപ്പോൾ അത് എവിടാണോ കളയാൻ പറ്റുന്നത് ആ സ്ഥലത്ത് നമ്മൾ വേസ്റ്റ് ഡിസ്പോസലുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് ഡിസ്പോസ് ചെയ്യും.
നമുക്കൊന്നിലൊരു ആ അവിടെ ഇടുക. അതെ അതെ, കൊണ്ട് ചെയ്യാൻ പറ്റും. ഓക്കെ. നമുക്ക് ഈ ഒരു ഭാഗം ഇത്
ഇത് ആക്ച്വലി ഇത് ലിഫ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ടെക്നോളജി ഉപയോഗിക്കുന്ന ഒരു ഇതാണ് സെറ്റപ്പാണ്.
അതിൻ്റെ ഒരു സെറ്റപ്പാണ് ആ ഭാഗത്ത്.
വണ്ടിയുടെ ബാറ്ററി തന്നെ ഉപയോഗിച്ച് 12 വോൾട്ടിൻ്റെ ഒരു മോട്ടറിൽ, 1 HP-യുടെ ഒരു മോട്ടറിൽ 4 കോർണറിലെയും ഒരേ രീതിയിൽ ലിഫ്റ്റ് ചെയ്യത്തക്കോണമുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ഉണ്ടാക്കിയത്.
ഈ കൊടുത്തത്. ഇതാണ് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ഈ ഒരു മുകളിലത്തെ അത് ലിഫ്റ്റ് ചെയ്യാൻ
നമ്മുടെ ഇന്നോവേഷൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ അതെ, ഇന്നോവേഷൻ.
ആണല്ലേ? യൂണിക്കോണിന്റെ തന്നെ ഇന്നോവേഷൻ അല്ലേ?
ജനറേറ്റർ ഈ ഹെവിയാണ്, 3 kVയുടെ ജനറേറ്ററൊക്കെയാണ്.
ഓക്കെ,
അത് വെക്കാനായിട്ട് നമ്മൾ ഇങ്ങനൊരു സംവിധാനം കൊടുത്തേക്കും.
കൊടുത്തേച്ചാ. അപ്പോൾ ഇതിനകത്ത് സേഫായിട്ട് സാധനം ഇരുന്നോളൂ.
ഇതിനകത്ത് സേഫായിട്ട് സാധനം ഇരുന്നോളൂ.
ഓക്കെ, ചേസ് കിട്ടി, ഒരു ചേസായിട്ട് കിട്ടിയ ഒരു സംഭവമാണ് ഈ കാണുന്ന ഒരു നമ്മുടെ ഒരു ട്രക്ക്, ഫുഡ് ട്രക്ക് അല്ല നമ്മുടെ ഐസ്ക്രീം ട്രക്കാണിത് അല്ലേ?
അതെ അതെ.
ആ രീതിയിലോട്ട് അച്ഛൻ്റെ ഐഡിയ അല്ലേ? അപ്പോൾ നമുക്ക് എന്താണ് ആവശ്യം അതാണ് നിങ്ങളിവിടെ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത് അല്ലേ?